പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ മുഴുവനായി കാണണേ.
കല്യാണം കഴിക്കാൻ പോകുന്ന പെൺപിള്ളേരോട് റിക്വസ്റ്റ് ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്, റിക്വസ്റ്റ് ആയിട്ട് തന്നെ പറയുകയാണ്, എൻ്റെ ജീവിത അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഒരു ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാവുന്ന സമയത്ത് മാത്രം നിങ്ങൾ കല്യാണം കഴിക്കുക. വീട്ടുകാരെ നിർബന്ധപ്രകാരമോ ലവ് മാരേജ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. നമ്മളെപ്പോലുള്ള ആൾക്കാർ എക്സാമ്പിളായിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് അംഗീകരിക്കുക. നമുക്കൊരു ജോബ് ഉണ്ടെങ്കിൽ, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് അവരെ അടിമത്തത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് മാറി, നമുക്കൊരു അടിമത്തത്തിന്റെ ആവശ്യമേ ഇപ്പം.
ഈ കുട്ടിയുടെ വാക്കുകൾക്ക് ഉസ്താദ് കൊടുത്ത മറുപടി നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നമുള്ളത് നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഈ കുട്ടിയൊരു പാവം കുട്ടിയാണ്. ആ കുട്ടിയുടെ അനുഭവം വെച്ചാണ് ആ കുട്ടി പറഞ്ഞത്. എല്ലാവരും ചിലത് പറയുന്നത് അവരവരുടെ അനുഭവം വെച്ച് തന്നെയായിരിക്കും. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വളരെ പാവം പിടിച്ച ഒരു കുട്ടിയായിരുന്നു. ഈ പെൺകുട്ടിയുടെ അനുഭവം ആർക്കും ഉണ്ടാവരുത് എന്ന് കരുതിയാണ് ഈ പെൺകുട്ടി ഇതുപോലെ പറഞ്ഞത്. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ എല്ലാവരും ഒരുപോലുള്ള ആളുകളല്ലല്ലോ. ഇവരുടെ ജീവിതം അങ്ങനെ ആയെന്ന് കരുതി എല്ലാവരും അങ്ങനെ ആകണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഉസ്താദ് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടാവുക. ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഇതുപോലുള്ള ഒരുപാട് അനുഭവ കഥകൾ നമുക്കറിയാം. ഒരുപാട് യുവാക്കൾ നമ്മോട് പറഞ്ഞ കഥകൾ. ഈ പെൺകുട്ടിക്ക് മൂന്ന് മക്കളാണത്രേ. ഭർത്താവിനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല. ചെറിയ മൂന്ന് മക്കളെയും കൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണത്. ഭർത്താവ് എന്നത് ഒരു പേരിന് മാത്രം. അതാണ് ആ കുട്ടി അനുഭവത്തിലൂടെ പറഞ്ഞത്. മാതാപിതാക്കളെ ധിക്കരിച്ച് നിങ്ങൾ എടുത്തു ചാടി ഇതുപോലുള്ള അബദ്ധത്തിൽ ചാടരുതെന്നും സ്വന്തം കാലിൽ നിൽക്കാനായാൽ മാത്രം ഒരു കല്യാണത്തിന് ഒരുങ്ങിയാൽ മതിയെന്ന് ആ കുട്ടിയുടെ അനുഭവത്തിലൂടെയാണ് ആ കുട്ടി പറഞ്ഞത്. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി ചെയ്ത തെറ്റ് സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ എത്തിക്കുമ്പോൾ ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ എത്താൻ സാധ്യതയുണ്ട്. ഉസ്താദ് പറഞ്ഞതുപോലെ കുടുംബം കലക്കുന്ന വിധത്തിലുള്ള ഒരു മോട്ടിവേഷനായിപ്പോയി ഇത്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാനായിരിക്കാം ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നമുക്ക് ഇതിനൊരു മറുപടിയായി ഉസ്താദ് എന്താണ് പറഞ്ഞതെന്ന് നോക്കാം.
എൻ്റെ പൊന്നു സിദുറേ, നിന്റെ ഉമ്മീനെ തന്നെ വാപ്പി വിവാഹം കഴിച്ചു, അൽഹംദുലില്ലാ, സന്തോഷമായി. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അവസ്ഥയെന്ന്. പെരുന്നാളിനൊരു വസ്ത്രം എടുത്തെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷം, എടുത്തു കൊടുത്താൽ ഇടും. ഒരു കല്യാണം വന്നാൽ ആഗ്രഹം പറയൂല, നമ്മൾ എടുത്തു കൊടുത്താൽ ഇടും. ഒരു കാര്യത്തിന് നിന്റെ ഉമ്മ ആഗ്രഹം പറയുന്നില്ല എന്നുള്ളതാണ് നിന്റെ ഉമ്മിച്ചിയിൽ ഞാൻ കാണുന്ന പോസിറ്റീവ്. എന്നാൽ വാപ്പച്ചി എന്ത് ചെയ്യും? അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഭാര്യക്ക് ഭർത്താവിനോടുള്ളതും ഭർത്താവിന് ഭാര്യക്കുള്ളതോടും അടിമത്ത മനോഭാവമല്ല, മറിച്ച് പരസ്പര വിധേയത്വവും കടപ്പാടുമാണ്. കടപ്പാടിൻ്റെ പേരിലുണ്ടാകുന്ന വിധേയത്വമാണ്. അത് പരസ്പരം ബഹുമാനിച്ച് ആസ്വദിച്ച് ചെയ്യുന്നതാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് എന്താ അറിയാ സിറു, ഏ എനിക്ക് ആരുടെ അടിമയാകാൻ വയ്യാന്ന്.
എനിക്കാരുടെ അടിമയാകാൻ വയ്യ എന്ന്. എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്താണെന്ന് ചോദിച്ചാൽ അവർ നിർവചിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവർക്കിപ്പം ഒന്ന് ഷോപ്പിങ്ങിന് പോകണമെന്ന് പറഞ്ഞാൽ ഉടനെ ആണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുക. അവർക്കിപ്പോൾ എവിടെയെങ്കിലും ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ഒരുങ്ങി ഇറങ്ങുക. കയ്യിൽ പൈസ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, കടം മേടിച്ചിട്ടും കൊണ്ടുപോകണം എന്നുള്ളതാണ്.
വളരെ കറക്റ്റായിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. ഇന്ന് നടക്കുന്ന, ഇന്ന് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സംഭവമാണ് ഉസ്താദ് പറഞ്ഞത്. ഇല്ലെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന സംഭവമാണ് ഉസ്താദ് പറഞ്ഞത്. ഉസ്താദ് ഇതിന് മറുപടി കൊടുത്തത് തെറ്റാണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. വളരെ കറക്റ്റായിട്ടാണ് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത് പെൺകുട്ടികളോട് മാത്രമല്ല, രണ്ടുപേരോടും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ദമ്പതികളോടാണ് പറഞ്ഞിരിക്കുന്നത്, പുരുഷനോടും സ്ത്രീയോടും. ചുരുക്കി പറഞ്ഞാൽ ഉസ്താദ് ഉദ്ദേശിച്ചത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക എന്ന്. അതാണ് ഉസ്താദ് കൊടുത്ത ഒരു ഇൻഫർമേഷൻ. അതിൽ നമുക്ക് തെറ്റായിട്ടൊന്നും കാണാൻ പറ്റില്ല. ഭർത്താവ് ഭാര്യയെ മനസ്സിലാക്കി ചെയ്യുന്നു, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവിനെ മനസ്സിലാക്കി ചെയ്യുകയാണ്. ഭാര്യ അവൾക്ക് ആവശ്യമുള്ള സാധനമായിട്ടും ഭർത്താവിനോട് അത് വേണം ഇത് വേണം ഒന്നും പറയാതെ ഭാര്യയ്ക്ക് ആവശ്യമായ സാധനം ഭാര്യ ചോദിക്കാതെ തന്നെ അത് വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ രണ്ടു പേരുടെ ഇടയിലും വരുന്നത് സ്നേഹമാണ്, വാത്സല്യമാണ്. ആ ഒരു വാത്സല്യത്തെയാണ് ഉസ്താദ് എടുത്ത് കാണിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഭാര്യ പറയുന്നു എനിക്കത് വേണം, എനിക്ക് ഇന്നത് വേണം, എനിക്ക് ഇവിടെയൊക്കെ പോകണം. ചെറിയൊരു ജീവിതം നയിക്കുന്ന ഒരു പാവപ്പെട്ടവനാണ്. അപ്പോൾ ഭാര്യയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം, എന്നാലേ മനസ്സമാധാനം ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി അവൻ കടമെടുക്കുകയാണ്. ഇത് നടക്കുന്ന സംഭവമാണ്. അല്ലെങ്കിൽ ആരുടെ അടുത്തുനിന്നെങ്കിലും കടം വാങ്ങിക്കുകയാണ്. ഞാൻ സ്ത്രീകളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ഒരു സാധനത്തിന് ആവശ്യപ്പെടുന്നു, അദ്ദേഹത്തിന് അത് വാങ്ങിക്കാനുള്ള പണം ഇന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളത് ഷാഢ്യം പിടിച്ച് വാങ്ങിപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എവിടുന്നെങ്കിലും കടം വാങ്ങി അത് വാങ്ങിച്ചു കൊണ്ട് തരുന്നു. അപ്പോൾ അദ്ദേഹം അത് നിങ്ങൾക്ക് തരുന്നത് സ്നേഹത്തോടെ ആയിരിക്കും? എത്ര വെറുപ്പോടായിരിക്കും ആ സാധനം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്? ഞാനിത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അതുപോലെ പുരുഷന്മാരോട് പറയാണ്, നിങ്ങളുടെ ഭാര്യക്ക് നല്ലൊരു വസ്ത്രമില്ല, മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരുപാട് കാലമായി അവൾ ധരിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമെന്ന് കരുതി അവൾ നിങ്ങളോടൊന്നും പറഞ്ഞില്ല. അവൾ പറയാത്തത് കൊണ്ട് തന്നെ നിങ്ങളത് വാങ്ങിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പോൾ ആ ഒരു പെൺകുട്ടി എത്രമാത്രം നിങ്ങളെ വെറുക്കുന്നുണ്ടാകും. നിങ്ങൾ ഇന്ന് വാങ്ങിച്ചു കൊടുക്കും നാളെ വാങ്ങിച്ചു കൊടുക്കുമെന്ന് കരുതി നിങ്ങൾ കൊണ്ടുതരുന്നതും കാത്ത് അവർ നിൽക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഭാര്യ നിങ്ങളോട് പറഞ്ഞാലേ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കൂ എന്നുള്ളൊരു ഒരു മോശമായ പ്രവണതയാണ്. അതുപോലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചാണ് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മൾ കണ്ടറിഞ്ഞ് പെരുമാറുക. ഉസ്താദ് ആ കുട്ടിയുടെ ഹിസ്റ്ററി ഒന്നും അറിയാതെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതൊന്നും ഉസ്താദ് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. ആ കുട്ടി ആ കുട്ടിയുടെ അനുഭവം വെച്ച് എൻ്റെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ആ കുട്ടി പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതിന് ഉസ്താദ് മറുപടി കൊടുത്തത് ആ കുട്ടിക്ക് വേണ്ടിയല്ല, ഈ സമൂഹത്തിന് വേണ്ടിയാണ്. ഈ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിലുള്ള യുവതലമുറയ്ക്ക് വേണ്ടിയാണ്. അവരുടെ ആ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സ്നേഹവുമുള്ള ഒരു ജീവിതമുണ്ടാകുവാൻ വേണ്ടിയാണ് ഉസ്താദ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഈ കുട്ടി പറഞ്ഞതുപോലെ അങ്ങനെ ആയിപ്പോകും എല്ലാവരുടെ ജീവിതവും. സ്ത്രീകൾ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരവസ്ഥ, അത് നമുക്ക് പറഞ്ഞതല്ലല്ലോ. പുരുഷന്മാരുടെ കീഴിൽ ജീവിക്കുക എന്ന് പറയുന്നത് അടിമത്തം അല്ല. അതിനെയാണ് ഉസ്താദ് എതിർത്ത് സംസാരിച്ചത്. അതൊരു സംരക്ഷണമാണ്. ഭർത്താവിൻ്റെ കീഴിൽ ജീവിക്കുക എന്നുള്ളത് അവർക്കൊരു സംരക്ഷണമാണ്. ഭർത്താവിൻ്റെ അഭിമാനമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ശക്തി. ഇന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന കാര്യത്തിൽ വളരെയധികം പിന്നോക്കാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഉസ്താദിൻ്റെ ഈ ഒരു ഇൻഫർമേഷൻ. സത്യസന്ധമായിട്ടാണ് ഉസ്താദ് ഈ ഒരു വിവരം നമ്മളുടെ മുന്നിൽ എത്തിച്ചത്. അപ്പോൾ ആ കുട്ടിയെ ആക്ഷേപിക്കാനോ മോശമാക്കാനോ അല്ല ഉസ്താദ് ഈ വീഡിയോയിലൂടെ നമ്മളോട് പറഞ്ഞത്. ഭർത്താവ് ആ കുട്ടിയുടെ ജീവിതം നല്ല രീതിയിലാക്കി കൊടുക്കട്ടെ. ആമീൻ. നല്ല സന്തോഷത്തിൽ ജീവിച്ച് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ.